ആർ എസ് എസ് പിന്നിൽ നിന്ന് നയിക്കുന്ന കേന്ദ്ര സർക്കാർ നാടിനെ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. നാടിന് ഒരു ഗുണവും ചെയ്യാതെ ആർ എസ് എസ് അവരുടെ അപരിഷ്കൃതമായ ചിന്താധാരകളെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും വിദ്വേഷ പ്രചരണങ്ങളെയും വർഗീയ സംഘടനകളെയും ആഹ്ലാദത്തോടെ കാണുകയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നാടിന് ഒരു ഗുണവും ചെയ്യാത്ത അവരുടെ അപരിഷ്കൃതമായ ചിന്താധാരകളെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ജീവിതത്തിന്റെ മുകളിലൂടെ കെട്ടഴിച്ചു വിടുകയാണ്. പരിഷ്കൃതമായ ഒരു സമൂഹം ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിന് പകരം വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രീയത്തെ സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. വർഗീയ സംഘർഷങ്ങളെയും കലാപങ്ങളെയും ആഹ്ലാദത്തോടു കൂടി കാണുകയാണ്. കാരണം തങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഏറ്റവും സഹായകരമാണ് അത്തരം വിദ്വേഷ പ്രചരണവും സംഘർഷങ്ങളും എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ ദൗത്യമാവുകയാണ്. നാം ജീവിക്കുന്ന ഈ പരിഷ്കൃത കാലത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത രാഷ്ട്രീയ വീക്ഷണമാണ് സംഘപരിവാറിൻ്റേത്.
മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കെ ധനഞ്ജയൻ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, president V Vaseef, ജില്ലാ secretary Sarin Sasi, P Jayarajan, Valsan Panoli, M Surendran, M Sukumaran, advocate Padmaja Padmanabhan, K Leela, V Shijith, T Mithun, K Shibina, A P Shyamjith, രക്തസാക്ഷി ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ, കെ വി റോഷന്റെ മാതാവ് നാരായണി, പുഷ്പന്റെ സഹോദരൻ പ്രകാശൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അനുസ്മരണ പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ദീപശിഖ പ്രയാണവും യുവജന റാലിയും നടന്നു. രക്തസാക്ഷികൾ വെടിയേറ്റ് വീണ സ്ഥലങ്ങളിൽ നിന്നും നേതാക്കൾ ദീപശിഖ കൊളുത്തി നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷി മരിക്കുന്നില്ല! രക്തസാക്ഷി മരിക്കുന്നില്ല! ഒഴുകും ചോരയിലൂടെ ഒഴുകും ചോരയിലൂടെ രക്തസാക്ഷി മരിക്കുന്നില്ല! രക്തസാക്ഷി മരിക്കുന്നില്ല! ജീവേട്ടാ! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഒഴുകും ചോരയിലൂടെ ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
രക്തസാക്ഷികൾ പിടഞ്ഞു വീണ് മരിക്കേണ്ടി വന്ന കൂത്തുപറമ്പിന്റെ രണഭൂമിയിൽ നിന്ന് കൊടുക്കപ്പെട്ട ദീപശിഖ പ്രയാണം ഇതാ പി എം കൂത്തുപറമ്പ് മൈതാനിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
വിദ്യാഭ്യാസ
തൊക്കിലങ്ങാടിയിൽ നിന്നും ആരംഭിച്ച യുവജന പ്രകടനം മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു.
നിരവധി ചോരച്ചാലുകൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ രക്തസാക്ഷികൾ അമരന്മാർ. രാജീവൻ മധു മുൻപേട്ട.
Gramika news, Koothuparamba.